ദേ രാവിലെ മിക്കുവും പിങ്കുവും കൂടെ ഒരു കൊലപാതകം ചെയ്തേ. ഒരു കൊലപാതകം ചെയ്തിട്ട് കറങ്ങി അടിച്ച് നടക്കുന്നുണ്ടോ? ആണ്ട ഒരു പാവക്കൊച്ചിനെ എടുത്ത് പാവക്കൊച്ചിന്റെ കയ്യ്, ആ പാവക്കൊച്ചിന്റെ ഉടല്, തലയില്ല, തല വെട്ടി മാറ്റി. ഒരു കുടുംബം കൊലപാതകം ചെയ്തേച്ച് കറങ്ങി നടക്കുന്നുണ്ടോ ഗൈസ്? കൊലപാതകികള്. കൊച്ചിന്റെ തല, പാവക്കൊച്ചിന്റെ തല വെട്ടി മാറ്റി.
നാലഞ്ച് ചാക്കിനടുത്ത് നമ്മുടെ ഇവിടെ വരെ അത്രയും
തല എവിടെ പോയി? എല്ലാം ഒളിപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ കണ്ടുപിടിച്ച് ഗൈസ്, കേട്ടോ.
നമ്മുടെ അഞ്ച് ചാക്കിന് ഇത്രയും ദൂരം ഇയാൾക്ക് പകുതി അയാളുടെ പകുതി
എത്രയും പെട്ടെന്ന് തല കണ്ടെടുക്കണം കണ്ടോ. ആ കൊച്ചിനെ ക്രൂരമായിട്ട് അവളുമാര് കാടിച്ച് ഉപദ്രവിക്കുന്ന നോക്കി. എന്നിട്ട് ഒരാള് പല്ല് തേക്കാൻ പോയി. ഇത് ആറാ ബ്രഷാ ഇന്ന് പല്ല് തേക്കാൻ എടുത്തേ? ഇന്ന് പല്ല് തേക്കാൻ എടുത്ത ആറ ബ്രഷാ പിങ്കു? ഏ ആരുടെയോ ഒരാളുടെ ബ്രഷ് എടുത്തിട്ടുണ്ട്. ഉം കണ്ടോ, ഇത് കണ്ടോ, നല്ലൊരു പാവയായിരുന്നു. ഈ പാവയുടെ തല എന്തിയേ? പാവയുടെ പാവയുടെ കൈകളെല്ലാം ചെതറി കിടക്കുവാണ് കേട്ടോ. അതാണ്ടൊരു കയ്യ്, പിന്നെന്തിയേ രാവിലെ ദാണ്ടേ അടുത്ത കയ്യ് കൊലപാതകം ചെയ്തിട്ടിരിക്കുക എല്ലാരും കൂടെ.
പറഞ്ഞാ മതി, രാവിലെ വീഡിയോ ഇടും. ഒരു കുഞ്ഞ് ആക്സിഡന്റ്, ഞങ്ങളുടെ പാവത്തിന് ഞങ്ങളുടെ പാവ ഞങ്ങളുടെ പാവത്തിന് കുഞ്ഞൊരു ആക്സിഡന്റ് പറ്റി.
ഡാഡിയുണ്ട്, ഡാഡിയുടെ വായിലും ഇരിക്കുന്ന ഞാൻ കണ്ടായിരുന്നു.
ഞാൻ വന്നപ്പോ ആരുണ്ടൊക്കെ കാര്യം
നീ ഇപ്പൊ വീഴും, നീ ഇപ്പൊ വീഴും, നീ ഇപ്പൊ പുറമോട്ട് വീഴും പിങ്കു, നീ ഇപ്പൊ പുറമോട്ട് വീഴും കേടാ.
ഞാൻ വന്നപ്പോ ഡാഡിയാൻ ഡാഡിയാൻ തോന്നുന്നു. കൈയും കാലും ദേഹം കൂടെ
പുറമോട്ട് ഇപ്പൊ വീഴും നീ. അയ്യോ, വീണു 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 വീണു. വീണില്ല വീണില്ല. നാ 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 നീ ഇപ്പൊ വീഴും. നാ കണ്ടോ, ഒളിപ്പിക്കാൻ ശ്രമിക്കുമായിരുന്നു കൊലപാതകം ചെയ്തിട്ട്. ദ്രോഹികള്, അഹങ്കാരികള്.
ഇപ്പൊ വീഴും.
അവളിപ്പൊ വീഴും.
വലിയ കമൽ ഇങ്ങനെ ഇങ്ങനെ ആവും.
എന്നാ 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 വേണമെന്ന് പിടിച്ചോ, നീ ഇപ്പൊ വീഴും. വേണ്ട, ഡാഡി ചെയ്യുന്നു. ഡാഡി ഡാഡി റോക്കി ഡാഡി കണ്ടോ, നേരത്തോടെ പോയല്ല. നല്ലൊരു പാവയായിരുന്നു. അഹങ്കാരികള്. ഈ പ്രായമായി വരുമ്പോ മനുഷ്യന്റെ എന്താ സ്വഭാവം മാറുന്നെന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ അതാണ്ട് ഇവിടുത്തെ ഒരു മൂന്നാല് പേരുടെ അവസ്ഥ കണ്ടോ. ഇത്രയും നശിപ്പീരൊന്നും ഇത്രയും ജോലിപ്പാടൊന്നും എനിക്ക് കൊച്ചുനാളൊന്നും ഇതുവരെയും തന്നിട്ടില്ല കേട്ടോ. പ്രായമായി വരുന്നതിന് അനുസരിച്ച് കണ്ടോ, കാണിച്ചിട്ടേക്കുന്നുണ്ടോ കാണിച്ചിട്ടേക്കുന്നുണ്ടോ പണി ഒപ്പിച്ച് വരുന്നുണ്ടോ. കൊച്ചു പിള്ളേരെ സ്വഭാവം. അയ്യോ, ഒരു മുതുക്കൻ നിന്നാണ്ട കണ്ട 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 പിള്ളേർ കാണിക്കുന്നില്ല കാണിക്കുന്നുണ്ടേ. ഉം ഉം ഇയാളെ കുട്ടിയാനെയാന്നാ അയാളുടെ വിചാരം. ഏ എന്തോ പറയാനാന്ന് പറ. ഒരു കൊച്ചിൻ്റെ ഹാപ്പി ബർത്ത്ഡേ എല്ലാം ഒരു കവറിനകത്തിട്ട് ഞാൻ വെച്ചിരുന്നേണ്ട. ഈ കവറിനകത്തിട്ട് വെച്ചിരുന്ന സാധനമാണ് ദാണ്ട് ഇതെല്ലാം. കണ്ട, ഹാപ്പി ബർത്ത്ഡേ ഇതെല്ലാം. ആ വല്യമ്മ അങ്ങോട്ട് മാറിയാട്ട്, പപ്പി വല്യമ്മ. ഇതെല്ലാം നാണ്ട നശിപ്പിച്ചിട്ടേക്കുന്നു. ആ കവറിനകത്തുനിന്ന് പുറത്തെടുത്ത് നശിപ്പിച്ച് കണ്ടോ, ചെരുപ്പ് അടിക്കുന്നുണ്ട്. ഇതുവരെ ചെരുപ്പിനോട് ഈ ചെരുപ്പൊന്നും എടുക്കാത്ത പിള്ളേരായിരുന്നു. ഇപ്പൊ ഈ പിള്ളേരുടെ രീതി എന്തുകൊണ്ടാ ഇങ്ങനെ മാറുന്നത്? ഇതാ വല്യപ്പ, റോക്കി വല്യപ്പ, എന്തോ പറയാനാന്ന് പറ. ഞാൻ ഇന്നലെ വൈകിട്ട് തൂത്തിട്ടതാ. കാരണം രാവിലെ നമുക്ക് തൂക്കാൻ പറ്റത്തില്ല, മഴയൊക്കെ ആയി കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഇന്നലെ വൈകുന്നേരം ഇവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി ഇട്ടതാ. കണ്ട കാണിച്ചിട്ടേക്കുന്നുണ്ട്. നീ ഇതിനകത്ത് ആളാന്ന് എനിക്കറിയാം. നീ ഈ റോക്കിയാണ്, റോക്കിക്കല്ലയോ പ്രായം കൂടുതലോ ഇല്ലയോ? അപ്പൊ നീയായി വീട്ടിലെ ഏറ്റവും കൊച്ച്. അപ്പൊ തുടക്കം നിന്നിൽ നിന്നായിരിക്കും. പിന്നെ നോണ്ടില്ല കസേര ഇരിക്കുന്ന സാധനം. മിക്കുവൊക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തൊരു പാവം കൊച്ചായിരുന്നു. ഇപ്പൊ അങ്ങ് വിളച്ചിലങ്ങ് വിളച്ചില്. വല്യമ്മ ലുക്കിലോട്ട് കയറാൻ പോയപ്പോ മിക്കോ ആ ഞാനൊന്നിലും ഇല്ലേന്നും പറഞ്ഞ് വന്നേയായിരിക്കും. എന്റെ കീഴി വന്നു. നീയും ഉണ്ട്, എന്നാലും തമ്മി ഭേദം നീയാ കേട്ട പപ്പിയെ. ഇന്നൊന്ന് കുളിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞിരിക്കുക. രാവിലെ തൊട്ടേ മഴ. ഞാൻ ഇനി ഇവിടെ എങ്ങനൊന്ന് വൃത്തിയാക്കാനാ, എനിക്കങ്ങ് വയ്യ. ശ്ശെ.